എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു മാസത്തേത് ഒരു ഗഡു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി എന്നുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്. തുക ലഭിച്ചിട്ടുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ട് എങ്കിൽ താഴെയൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ വാഗ്ദാനം ചെയ്ത 1000 രൂപ യുവതി യുവാക്കൾക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇനി സ്ത്രീ സുരക്ഷാ പെൻഷൻ ഈ മാസത്തെ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. 9,861 പേർക്കാണ് ഇന്ന് 1000 രൂപ വീതം വിതരണം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ യുവജനങ്ങളെ തൊഴിൽ സജ്ജരാക്കാനും അവരെ ഉൽപാദന മേഖലകളുടെ ഭാഗമാക്കാനും ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിക്കാണ് സംസ്ഥാനത്ത് തുടക്കം കുറിച്ചത്. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണക്ട് ടു വർക്ക് 1000 രൂപ ആദ്യ വിതരണം നടത്തി. പഠനം പൂർത്തിയാക്കിയ ശേഷം നൈപുണ്യ പരിശീലനത്തിനോ മത്സര പരീക്ഷകൾക്കോ ഏർപ്പെടുന്ന യുവജനങ്ങൾക്കാണ് ഈ സഹായം ലഭിക്കുക. പ്രതിമാസം 1000 രൂപ വീതം ഒരു വർഷത്തേക്കാണ് സാമ്പത്തിക സഹായം ലഭിക്കുക. പെൻഷൻ വർദ്ധിപ്പിച്ച അന്ന് തന്നെയാണ് ഈ ഒരു സഹായവും പ്രഖ്യാപിച്ചത്. അന്ന് പ്രഖ്യാപിച്ച മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സഹായ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. അതും ഇനി ഉടൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അതിന്റെ വിതരണ ഉദ്ഘാടനവും അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ employment.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് 1000 രൂപക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കേണ്ടത്. വാർഷിക വരുമാനം 5 ലക്ഷം രൂപക്ക് താഴെയുള്ള സംസ്ഥാനത്തെ +2 കഴിഞ്ഞിട്ടുള്ള, +2, ഡിഗ്രി, ഡിപ്ലോമ അല്ലെങ്കിൽ ITI കഴിഞ്ഞിട്ടുള്ള ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന അല്ലെങ്കിൽ നൈപുണ്യ കോഴ്സുകൾ ചെയ്യുന്നവർക്ക്, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാം. അതേസമയം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജനുവരി മാസത്തെ പ്രഖ്യാപനം ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അധികം താമസിയാതെ, അതായത് നാളെയോ മറ്റന്നാളെയോ ആയിട്ട് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് വരുന്നതാണ്. ഇന്ന് നിയമസഭാ സമ്മേളനം ഉണ്ടായിരുന്നു. ഇനി അടുത്ത ചൊവ്വാഴ്ച ബജറ്റിന് വേണ്ടിയിട്ടാണ് സഭ ചേരുന്നത്. അതിനു മുമ്പെങ്കിലും സ്ത്രീ സുരക്ഷാ പെൻഷൻ വിതരണവും ഉണ്ടായേക്കും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്.
ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ 2000 രൂപയുടെ വിതരണം ഉടനെ ഉണ്ടാകും. അതിനുള്ള പ്രഖ്യാപനവും ഉടനെ പ്രതീക്ഷിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പതിവ് പോലെ ആദ്യം എത്തും, പിന്നീട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. കുറച്ചധിക ദിവസം ബാങ്ക് അവധി വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് ദിവസത്തെ താമസത്തോട് കൂടിയിട്ടായിരിക്കും ഈ മാസത്തെ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ മാസം തന്നെ 2000 രൂപ ക്ഷേമ പെൻഷനും എത്തിച്ചേരുന്നതാണ്. വിധവ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ വിവാഹിതയല്ല, പുനർവിവാഹിതയല്ല എന്ന നോൺ മാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും അത്തരം ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം ഉണ്ട് എങ്കിൽ അത് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് 20-ാം തീയതി വരെയാണ് എല്ലാ മാസവും മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം. ഈ മാസത്തെ അവസരം കഴിഞ്ഞു. ഇനി അടുത്ത മാസം 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയയിൽ പോയിട്ട് മസ്റ്ററിംഗ് ചെയ്യാം. അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് ഒരു പ്രാവശ്യമെങ്കിലും സമർപ്പിക്കാത്ത 2019 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ വാങ്ങുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ട് എങ്കിൽ അടുത്ത ജൂൺ 30-ന് മുമ്പ് വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. അക്ഷയ വഴി ഇതെല്ലാം ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പിന്റെ വിതരണം ഇന്ന് 1000 രൂപയുടെ വിതരണമാണ് ആരംഭിച്ചിട്ടുള്ളത്. ആദ്യഘട്ടമായിട്ട് 10,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ യുവതി യുവാക്കൾക്കാണ് ഈ ഒരു സഹായം ലഭിച്ചിട്ടുള്ളത്. 18 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ സഹായം ലഭിക്കുക. ഇനി 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കുള്ള സ്ത്രീ സുരക്ഷാ പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഉടൻ തന്നെ അതിന്റെ ഒരു വിതരണവും ഉണ്ടാകും. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരി സംഘടനാ പ്രതിനിധികളുമായി ഭക്ഷ്യമന്ത്രി GR Anil നടത്തിയിട്ടുള്ള ചർച്ചയിൽ റേഷൻ വ്യാപാരികളുടെ വേതനം 2026 ജനുവരി 1 മുതൽ പരിഷ്കരിക്കാൻ ധാരണയായതായി മന്ത്രി GR Anil അറിയിച്ചു. പ്രതിമാസം 15 ക്വിന്റൽ വരെയുള്ള വിതരണത്തിന് 6,800 രൂപയും 15 ക്വിന്റലിന് ശേഷമുള്ള 45 ക്വിന്റൽ വരെയുള്ള വിതരണത്തിന് അടിസ്ഥാന കമ്മീഷൻ 9,000 രൂപയും വിതരണം നടത്തുന്ന ഓരോ ക്വിന്റലിനും 270 രൂപ നിരക്കിലും 45 ക്വിന്റലിന് മുകളിലുള്ള അടിസ്ഥാന കമ്മീഷൻ 21,000 രൂപയും 45 ക്വിന്റലിന് മുകളിൽ വിതരണം ചെയ്യുന്ന ഓരോ ക്വിന്റലിനും 200 രൂപ നിരക്കിലും വേതനം പരിഷ്കരിക്കാൻ തീരുമാനിച്ചതായും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. 2024 മാർച്ചിൽ എല്ലാ വിഭാഗം SSLCയിലും സംസ്ഥാന സിലബസിൽ പഠിച്ച് എല്ലാ വിഷയത്തിലും A+ നേടിയ വിദ്യാർത്ഥികളിൽ നിന്നും ജില്ലാ മെറിറ്റ് അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കോളർഷിപ്പ് വെബ്സൈറ്റായ www.dcescholarship.kerala.gov.in നിന്നും അപേക്ഷ ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് രേഖകൾ സഹിതം ഫെബ്രുവരി 5-ന് മുമ്പായി കോളേജ് വിദ്യാഭ്യാസ ആസ്ഥാന കാര്യാലയത്തിൽ ലഭ്യമാക്കണം. കൂടുതൽ വിവരങ്ങൾക്കും www.dcescholarship.kerala.gov.in എന്ന സ്കോളർഷിപ്പ് വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്ത മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടുന്നത് കെ കെ ശൈലജയാണ് എന്ന് ഇന്ന് ചർച്ചയായി. ഇന്ന് നിയമസഭാ സമ്മേളനം പിരിഞ്ഞതിന് ശേഷം മുഖ്യ പ്രതികരണത്തിനായി വന്നത് കെ കെ ശൈലജയാണ്. പിന്നിൽ പാർട്ടി തീരുമാനമാണ് എന്നാണ് വ്യക്തമാകുന്നത്. ലക്ഷ്യം വനിതാ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ് എന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇത് റിഹേഴ്സലാണ് എന്ന് സതീശൻ കുറ്റപ്പെടുത്തി. അപ്പോൾ പിണറായി വിജയന് ശേഷം അടുത്ത മുഖ്യമന്ത്രി പദത്തിലേക്ക് കെ കെ ശൈലജ എത്തുമോ എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അതിന് LDFന് വീണ്ടും അധികാരത്തിൽ വരേണ്ടതുണ്ട്. ഇതിനു മുമ്പ് ഇടതുപക്ഷം ഒരു വനിതാ മുഖ്യമന്ത്രിയെ ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ജയിച്ചപ്പോൾ ആ പദം നൽകാത്തതിനെ തുടർന്ന് ആ വനിത പാർട്ടി വിട്ടിരുന്നു. ആ വനിതയുടെ പേരാണ് KR Gouriamma. തുടർച്ചയായിട്ടുള്ള സ്വർണ്ണ വില വർധനവിൽ നേരിയ ആശ്വാസം. ഇന്ന് ഗ്രാമിന് 210 രൂപ കുറഞ്ഞ് 14,145 രൂപയും പവന് 1,680 രൂപ കുറഞ്ഞ് 1,13,160 രൂപയുമായി. അടുത്ത സാമ്പത്തിക വർഷം മുതൽ എല്ലാ വർഷവും രാജ്യത്തെ ഉപഭോക്താക്കളുടെ വൈദ്യുതി ബില്ല് സ്വയം വർദ്ധിപ്പിക്കും എന്ന് റിപ്പോർട്ട്. കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ ദേശീയ വൈദ്യുതി നയത്തിന്റെ കരടിലാണ് ഈ സൂചന ഉള്ളത്. വൈദ്യുതി താരിഫ് പരിഷ്കരണത്തിന് NEPയിൽ പുതിയ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ് കേന്ദ്ര വൈദ്യുതി മന്ത്രാലയം. വൈദ്യുതി ഉൽപാദനത്തിനും വിതരണത്തിനുമുള്ള ചെലവിന്റെ അടിസ്ഥാനത്തിൽ ഈ നിരക്ക് നിർണ്ണയിക്കും. സംസ്ഥാനങ്ങളിലെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനുകൾക്ക് തന്നെയായിരിക്കും. എന്നാൽ റെഗുലേറ്ററി കമ്മീഷനുകൾ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വൈദ്യുതി ഉൽപാദന ചെലവ് കണക്കാക്കി നിരക്ക് സ്വയം പുനർനിർണയിക്കുന്നതിന് ഇൻഡെക്സ് ലിങ്ക്ഡ് താരിഫ് പരിഷ്കരണമാണ് NEP തയ്യാറാക്കിയത്. വൈദ്യുതി ഉൽപാദനത്തിനും വിതരണത്തിനുമുള്ള ചെലവ് വർദ്ധിച്ചാൽ പൂർണ്ണമായും ഉപഭോക്താക്കളിൽ നിന്നും വാങ്ങണമെന്നാണ് NEPയിൽ നിർദ്ദേശം. ഓരോ മാസത്തിന്റെയും അടിസ്ഥാനത്തിലാണ് വൈദ്യുതിയുടെ ഉൽപാദന വിതരണ ചെലവ് കണക്കാക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം രാജ്യത്തെ വൈദ്യുതി ഉപഭോക്താക്കളുടെ നടു ഒടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.